ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും കേൾക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായല്ലേ. ഇപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൻ്റെ ഗുട്ടൻസ്, എങ്ങനെയാണ് ഇംഗ്ലീഷ് സംസാരിക്കേണ്ടത്, അതിൻ്റെ ഐഡിയകൾ നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. എന്താ കാരണം? ഇതിന് ന്യൂറോ സയൻസ് വളരെ വ്യക്തമായിട്ടുള്ള മറുപടി നൽകുന്നുണ്ട്. അതായത് മനുഷ്യൻ്റെ ബ്രെയിൻ, അതിന് പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളുണ്ട്, ലെഫ്റ്റും ഉണ്ട് റൈറ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ പഴഞ്ചൻ രീതിയിലൂടെ സബ്ജക്റ്റ്, വേർബ്, ഒബ്ജക്റ്റ് ഇങ്ങനെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ ഇതെല്ലാം പോയി റെക്കോർഡ് ചെയ്യപ്പെടുന്നത് നമ്മുടെ ബ്രെയിനിൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് അല്ലെങ്കിൽ ലോജിക്കൽ പാർട്ടിലാണ്. ഈ ലോജിക്കൽ പാർട്ടിൽ റെക്കോർഡ് ചെയ്ത വിഷയങ്ങൾ ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂറാകുമ്പോഴേക്കും നമ്മളത് മറന്നുപോകും. അല്ലെങ്കിൽ പിന്നീട് നമുക്കവിടെ റിവിഷൻ നടത്തണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രോസസ്സിങ് വേണം. ഓക്കെ, പക്ഷേ ഇവിടെയാണ് Speakeazy ഇംഗ്ലീഷ് അക്കാദമിയുടെ പുതിയ സിസ്റ്റം, പുതിയ പഠന രീതി പ്രസക്തമാകുന്നത്. Speakeazy ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് പ്രണയം ടെക്നിക്ക്, ദിലീപ് ടെക്നിക്ക്, ദുശീലം ടെക്നിക്ക്, ഡെഡ് ബോഡി ടെക്നിക്ക്, ഇങ്ങനെ വളരെ രസകരമായിട്ടുള്ള കോഡുകൾ യൂസ് ചെയ്തിട്ടാണ്, ക്രിയേറ്റീവായിട്ടാണ് നിങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഇംഗ്ലീഷ് മറക്കുന്നില്ല. മാത്രമല്ല, ഇതെല്ലാം പോയി റെക്കോർഡ് ചെയ്യുന്നത് നിങ്ങളുടെ തലച്ചോറിൻ്റെ വലതുഭാഗത്തായിരിക്കും. അപ്പോൾ നമ്മുടെ തലച്ചോറിൻ്റെ വലതുഭാഗത്ത് റെക്കോർഡ് ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ നമുക്ക് ഒരിക്കലും മറക്കാൻ സാധ്യമല്ല. അപ്പോൾ Speakeasyയുടെ ഈ ഒരു പുതിയ പഠന രീതിയിലൂടെയാണ് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഏജോ നിങ്ങളുടെ ക്വാളിഫിക്കേഷനോ ഒന്നും പ്രശ്നമാകുന്നില്ല. ഇംഗ്ലീഷ് ഇനി മുതൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടായി മാറില്ല.
Speakeasy English Academy, the number one English training center in India.